അത്യപൂർവമായ ഒരു ഔഷധത്തിനെ പറ്റിയാണ് പറയുന്നത്. പ്രാചീന ഗോത്ര സംസ്കാരത്തിന്റെ ഉടമകളായ കാണിക്കാർ കണ്ടെത്തിയ ആഗോളതലത്തിൽ ശ്രദ്ധേയമായ ഒന്ന് ആരോഗ്യപ്പച്ച എന്ന ജീവൻ സസ്യം. ആരോഗ്യപ്പച്ച എന്ന് ശാസ്ത്ര സമൂഹവും ചാത്തൻ കളഞ്ഞ എന്ന് കാണിക്കാരും വിളിക്കുന്ന സസ്യത്തെക്കുറിച്ച് പുറംലോകം അറിഞ്ഞിട്ട് മുപ്പത്തിയാറ് കൊല്ലമാകുന്നു. അഗസ്ത്യ മലനിരകളിലെ കോട്ടൂർ ചോനാമ്പാറ കോളനിയിലെ കുട്ടിമാത്തൻ കാണിയും മല്ലൻ കാണിയുമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പാലോട് ബോട്ടാണിക്കൽ ഗാർഡനിലെ ശാസ്ത്രജ്ഞന്മാർക്ക് ഈ സസ്യത്തെ കാണിച്ചു കൊടുക്കുന്നത്. ഇവർ രണ്ടാളും ആരോഗ്യപ്പച്ചയുടെ സംരക്ഷകരായി ചോനാമ്പാറയിൽ ഇപ്പോഴുമുണ്ട്. മിറക്കിൾ ഹെർബ്, അതായത് അത്ഭുത സസ്യം എന്ന പ്രൈം സ്റ്റോറി നൽകിയ ടൈം മാഗസിന്റെ കവർ പേജിൽ പോലും നിറഞ്ഞു നിന്ന കുട്ടിമാത്തൻ കാണി എന്ന അറുപതുകാരൻ ആദിവാസികളിൽ നിന്ന് ആദ്യമായി ഭൗമ ഉച്ചകോടിയിൽ പങ്കെടുത്തയാൾ കൂടിയാണ്. വിശേഷപ്പെട്ട ഔഷധ ഗുണങ്ങളുള്ള അപൂർവമായ ഒരു ഔഷധ ചെടിയാണ് ആരോഗ്യപ്പച്ച. ട്രൈക്കോപ്പസ് സെലാനിക്കസ് എന്നാണ് ആരോഗ്യപ്പച്ചയുടെ ശാസ്ത്രനാമം. ഇത് ഡയസ്കോറസി കുടുംബത്തിൽപ്പെടുന്ന അഗസ്ത്യാർകൂട മലനിരയിൽ സ്വാഭാവികമായി കണ്ടുവരുന്ന ഇതിൻ്റെ ഔഷധ ഗുണം വളരെ യാദൃച്ഛികമായിട്ടാണ് പുറം ലോകം അറിഞ്ഞത്. ഇതിൻ്റെ കായയിൽ ഗ്ലൈക്കോലിപ്പിഡും നോൺ സ്റ്റിറോയിഡൽ സംയുക്തങ്ങളുമുണ്ട്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഇത് ഉപകരിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നിന്നും വേറിട്ട് നട്ടു വളർത്താനുള്ള സാങ്കേതിക വിദ്യ ഇതിൻ്റെ കാര്യത്തിൽ പരിമിതമാണ്. സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരം മീറ്റർ മുകളിൽ മാത്രം വളരുന്ന ഒരു സസ്യമാണ് ആരോഗ്യപ്പച്ച. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കാട്ടിനകത്ത് വളർത്താനാകൂ എന്നതാണ്. അഥവാ പുറത്ത് വളർത്തിയാലും സ്വാഭാവിക ഗുണങ്ങളിൽ വ്യത്യാസം വരുമെന്ന് ഗവേഷകർ പറയുന്നു. കുറ്റിച്ചെടിയായി മാത്രം വളരുന്ന ഇതിൻ്റെ കുരുന്നിലയും പാകമാകാത്ത കായയുമാണ് കൂടുതൽ ഗുണം തരുന്നത്.